ആരുമായും ചർച്ച ചെയ്യാതെ സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിചിത്രമായ നടപടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒൻപതിനായിരം പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പു നൽകിയ ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപതിന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. അതിനുശേഷം കഴിഞ്ഞ വർഷവും സർക്കാർ അവിടെ എന്താണ് ചെയ്തത്, അവിടെ എന്താണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രിയോ വ്യവസായ മന്ത്രിയോ അന്വേഷിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അഴിമതി എന്ന് പറഞ്ഞാൽ എന്തിന് എന്തുകൊണ്ടാണിത് പിന്മാറാൻ സർക്കാർ തീരുമാനിച്ചത്? ഒന്ന് അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു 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 എന്ത് മോണിറ്ററിംഗ് ആണ് സർക്കാർ നടത്തിയിരിക്കുന്നത്? ആരാണ് പെർഫോം ചെയ്യാത്തത്? ടീകോം ആണ് പെർഫോം ചെയ്യാത്തതെങ്കിൽ എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അവരുടെ നിന്നല്ലേ പിഴ ഈടാക്കേണ്ടത്? എഗ്രിമെന്റ് ഉള്ളതല്ലേ? എഗ്രിമെന്റ് ഉണ്ടല്ലേ? എഗ്രിമെന്റ് രണ്ടായിരത്തി അഞ്ച് മുതലല്ലേ, രണ്ടായിരത്തി പതിനൊന്നിലുണ്ട് എഗ്രിമെന്റ്. അപ്പൊ പെർഫോമൻസ് ഇല്ല. നോൺ പെർഫോമൻസ് ആണെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നാണ് നോൺ പെർഫോമൻസ്?
പക്ഷെ അങ്ങനെയെങ്കിൽ ഈ ഇതിന്റെ കരാർ പ്രകാരം, ബീസിന്റെ കാലത്തിലെ കരാർ പ്രകാരം പത്ത് വർഷം കൊണ്ട് തൊണ്ണൂറായിരം ജോബാണ് ആ, പറഞ്ഞിരുന്നത്. ഈ ഇപ്പൊ ഇരുപത്തി അ- ആ- അഞ്ചിലേക്ക് കടക്കുന്നു. ഇതിനിടയിൽ വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, പിന്നെ പിണറായി സർക്കാർ വന്നു. അങ്ങനെ ഈ ഈ പറഞ്ഞ എല്ലാ സർക്കാരുകളും ബാക്കിയില്ലേ?
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ആ അഞ്ചു കൊല്ലം കൊണ്ട് ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒന്നാമത്തെ ടവർ പൂർത്തിയാക്കിയത് ഉദ്ഘാടനം ചെയ്തു. അത് വലിയ സ്റ്റെപ്പല്ലേ? ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ജോലി കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് റെഡിയായത്? വലിയൊരു ആ, ഘട്ടമല്ലേ അത്? പിന്നെ അവിടെ ഉഴപ്പില്ലല്ലോ, അവിടെ ഒരു നോൺ പെർഫോമൻസ് ഇല്ലല്ലോ. ഇത് ചെയ്യുമല്ലേ ചെയ്തത്? ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാൽ എത്രയാ? ആ വലിയൊരു ഘട്ടമല്ലേ പിന്നിട്ടത്. അപ്പോൾ അവിടെ മുഴുവൻ ഈ കമ്പനികളെ കൊണ്ടുവന്ന് ഈ ജോലി ആ, സാധ്യതകൾ ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? എട്ട് വർഷമായിട്ട് ഒന്നും ചെയ്തില്ല. എന്റെ ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ പെർഫോം ചെയ്യാത്തതിന്റെ പേരിലാണ് ഈ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നതെങ്കിൽ ആര് പെർഫോം ചെയ്യാത്തതിന്റെ പേരിലാണ്?
News desk Magnavision.